ഇത് പൂപ്പ് വന്ന ശർക്കര കഴുകി വെച്ചതാണ്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല വേറെ. ഇത് കഴുകിയത് കൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളപ്പറ്റുണ്ട്. അപ്പം ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കിത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇപ്പം മഴയെല്ലാം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉരുക്കിയിട്ട് തണുത്തതിൻ്റെ ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് തണുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ചെല്ലാം ആണെങ്കിൽ പുറത്ത് തന്നെ വെച്ചാലും മതി. നമുക്കത് ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉരുക്കിയിട്ട് നമ്മളത് അരിച്ചെടുക്കണം. അരിച്ചാൽ അധികം അതിന് പിന്നെ കല്ലും കട്ടയും പൊടിയൊന്നും ഉണ്ടാവില്ല. കാരണം ആദ്യം കഴുകുമ്പോൾ അതെല്ലാം അങ്ങ് പോയിട്ടുണ്ടാവും. പിന്നെ ഈ കട്ടേൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ തരിയോ പോയി തരി പോലെയുള്ളതുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ അതിതാ ഇങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതങ്ങ് പോവും. അതിലിങ്ങനെ അതിൻ്റെ അകത്ത് കച്ചറകളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ പൊയ്ത്തരികൾ കുറച്ചേ ഉള്ളൂ. ഇതാ ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മളതിന് എന്ത് വേണമെന്ന് വെച്ചാൽ നല്ല ആറിയ ഒരു പാത്രത്തിൽ കഴുകിയിട്ട് തുണി കൊണ്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കി ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ പൂപ്പ് വന്ന ശർക്കര ഉണ്ടെങ്കിൽ ഇനി ആരും കളയൊന്നും ചെയ്യണ്ട. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം.